പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ കോങ്ങാട് ഭാഗത്ത് 20 ഏക്കർ നിരപ്പ് സ്ഥലം. ഒരു സൈഡ് ടാറിങ് വഴിക്ക് ഫ്രണ്ടേജ് ഉണ്ട്, ഒരു സൈഡ് മണ്ണ് വഴി. ലോറി വരുന്ന വഴിയാണ്. 20 ഏക്കർ നിരപ്പ് സ്ഥലമാണ് കേട്ടോ. ഒരു സെന്റിന് 35,000 രൂപ വെച്ചാണ് ചോദ്യം. നെഗോഷ്യബിളാണ്. ബസ് റൂട്ടിൽ നിന്നും കറക്റ്റ് ഒരു 1.25 കിലോമീറ്റർ ദൂരം മാത്രം. മെയിൻ ഹൈവേ കേട്ടോ. ബസ് റൂട്ട് തൊട്ടടുത്ത് വരെയുണ്ട്. ബസ് ഇറങ്ങിയിട്ട് ഒരു 100 മീറ്ററുള്ളൂ. സൂപ്പർ സ്ഥലം.